വലിയ ഒരു അപകടത്തിൽ നിന്നും ഒരു കുട്ടി, ഒരു പിഞ്ചു കുട്ടി രക്ഷപ്പെടുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയായിട്ടത്. അതായത് ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു കുട്ടി ഇറങ്ങുന്നു. കുട്ടി നേരെ റോഡ് മുറിഞ്ഞു കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പിന്നെ പിന്നിൽ വരുന്ന ബസ്, ആ ബസ്സിലെ ഡ്രൈവർ ഈ കാഴ്ച കണ്ടതുകൊണ്ട് മാത്രം ആ കുട്ടി രക്ഷപ്പെടുകയാണ്. ആ കുട്ടി റോഡാണ് എന്നോ മറ്റ് വാഹനങ്ങൾ വരുന്നോ ഒന്നുമുള്ള ഒരു ശ്രദ്ധയില്ല. കാരണം കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടിയാണല്ലോ. ആ മുതിർന്ന ആളുടെ, ആ ഡ്രൈവറുടെ ആ ഒരു ശ്രദ്ധ ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു, ജീവൻ രക്ഷപ്പെട്ടു. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ ഉണ്ടാവുന്ന കുട്ടികളെ റോഡ് നിയമങ്ങളെ കുറിച്ചിട്ടോ റോഡിനെ കുറിച്ചിട്ടോ ഇത്തരത്തിലുള്ള അപകടങ്ങളെ കുറിച്ചിട്ടോ ഒന്നും അറിയാത്ത കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളത് മുതിർന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഇതാ ഒരു പക്ഷേ ആ ഉമ്മയായിരിക്കും, ഇനി ആ ഓട്ടോറിക്ഷയിൽ ആരാണുള്ളതെന്ന് അറിയില്ല. ആള് ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടോ ആയിരിക്കും ഓട്ടോറിക്ഷയിൽ അങ്ങനെ ഇരുന്നത്. പക്ഷെ കുട്ടി അപ്പോഴേക്ക് ഇറങ്ങി ഓടി. ഇത് സംഭവിക്കുന്നത് കൊടിയത്തൂര്, സൗത്ത് കൊടിയത്തൂര്, കൊടിയത്തൂരിൻ്റെ ഇടയിൽ കൊടിയത്തൂര് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. നാട്ടുകാർ മാക്കൽ ആശുപത്രി എന്ന് പറയും. അതിൻ്റെ ഫ്രണ്ടിലായത്. അതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു അപകടം മാത്രമല്ല, ഇതിൻ്റെ മുന്നേയും പലതരത്തിലുള്ള അപകടങ്ങളുണ്ട്. ഇതിൻ്റെ അതിൻ്റെ തൊട്ടടുത്തൊരു ലാബുണ്ട്. ആ ലാബിലെ സി സി ടി വി ക്യാമറയിലാണ് ഈ രംഗം പതിഞ്ഞത്. ഇതേപോലെ തന്നെ മറ്റ് അപകടങ്ങളും ഇതേ സ്ഥലത്തുണ്ടായ മറ്റ് അപകടങ്ങളുടെയും രംഗം ഈ ക്യാമറയിൽ പതിഞ്ഞത് ഇതിൻ്റെ ഇതിന് ശേഷം നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഈ ഇവിടെ ആദ്യം പഴയ റോഡായിരുന്നു. റോഡ് ഇത്ര സ്മൂത്തായിട്ടില്ല, അല്ലെങ്കിൽ ഇത്ര നന്നായിട്ടില്ല. ഇപ്പോൾ നല്ല റോഡാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ ഈ വഴിയൊക്കെ പോവുക. ഇത് ഒരു നാട്ടിൻപുറമാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിൻപുറമാണ്. വാഹനം ഓടിക്കുന്നവരും റോഡിലൂടെ സഞ്ചരിക്കുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാട്ടിൻപുറത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു അവസ്ഥ എപ്പോഴും ഈ റോഡിലൊക്കെ ഉണ്ടാവും. കാരണം കുട്ടികൾ റോഡ് മുറിഞ്ഞ് കടക്കും, കുട്ടികൾ ഓടും, അതേപോലെ തന്നെ പലരും വാഹനങ്ങളിൽ യാത്ര ചെയ്യും, പ്രായമുള്ളവരും കുട്ടികളും ഒക്കെ പിന്നെ വാഹനങ്ങളിൽ യാത്ര ചെയ്യും. ഈ സമയങ്ങളിലൊക്കെ ഒരു അപകടം എപ്പോഴും നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം യാത്ര വണ്ടി ഓടിക്കാൻ. വളരെ സ്പീഡിലാണ് ഇവിടെയൊക്കെ വാഹനങ്ങൾ പോവുക. ഇതൊരു വല്ലാത്തൊരു രക്ഷപ്പെടലാണ്. ആ കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രക്ഷപ്പെടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണിത്. ആ ആ ബസ്സിൽ മുട്ടി മുട്ടിലെ എന്ന രീതിയിലാണ് ആ കുട്ടി തിരിഞ്ഞോടുന്നത്. ആ ഡ്രൈവറുടെ ഒരു ശ്രദ്ധ, ഡ്രൈവർ വണ്ടി അവിടെ നിർത്തിയത് ഒക്കെ വല്ലാത്തൊരു ഒരു ഒരു രംഗം തന്നെയാണിത്. വല്ലാത്ത രക്ഷപ്പെടൽ. അശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ഒരു അശ്രദ്ധ വേറെ ഇല്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൈ നമ്മളെപ്പോഴും പിടി പിടിച്ചിട്ട് തന്നെ വേണം യാത്ര ചെയ്യാൻ. ഇങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മളും കുട്ടികളും ഒരുമിച്ചോ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. കുട്ടി ഓടുന്ന കാഴ്ച കണ്ടില്ലേ?
ഇതേ സ്ഥലത്ത് തന്നെ പലപ്പോഴായിട്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കുടുംബസമേതം രോഗികളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. രാവിലെയൊക്കെ ആകുന്ന സമയത്തൊക്കെ നല്ല തിരക്കാണ്. ഹോസ്പിറ്റലിൽ നല്ല തിരക്കാണ്. അപ്പോൾ പലരും സ്വന്തം വാഹനത്തിലോ ഓട്ടോറിക്ഷയിലോ ഒക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഇവിടെ എപ്പോഴും ഒരു ഒരു അപകട സാധ്യത ഉണ്ട്. അത് തെളിയിക്കുന്ന തരത്തിലാണ് ഈ കാണുന്ന വീഡിയോകളൊക്കെ. ഇത് ഇതേ സ്ഥലത്താണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന രീതിയിൽ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒത്തിരി പേര് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. അവർ റോഡ് മുറിഞ്ഞു കടക്കാൻ സാധ്യതയുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും രോഗികളുമായിട്ട് വാഹനങ്ങൾ താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. രോഗികൾ ഇങ്ങനെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഇതിലെ വാഹനം ഓടിക്കുന്നവർ എപ്പോഴും ഒന്ന് വണ്ടി സ്ലോ ആക്കിയിട്ട് അങ്ങനെ ഒരു രംഗം ഇവിടെ ഉണ്ടാകും, ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട് എന്ന രീതിയിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് വാഹനങ്ങൾ പതുക്കെ ഓടിക്കുക. പിന്നെ മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്കോ അല്ലെങ്കിൽ ഇവിടുന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ തിരിയുന്ന സമയത്ത് കൃത്യമായി ഇൻഡിക്കേറ്റർ ഇട്ട് ബാക്കിൽ നിന്നോ മുന്നിൽ നിന്നോ വാഹനങ്ങൾ വരുന്നുണ്ടോയെന്ന് ഉറപ്പുവരുത്തി അങ്ങനെ റോഡ് മുറിഞ്ഞ് കടക്കാൻ അല്ലെങ്കിൽ റോഡിൽ നിന്നും വണ്ടി തിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് അപകടങ്ങളാണ് ഈ ഒരു സ്ഥലത്തുണ്ടായിട്ടുള്ളത്. ഈ അപകടങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ ഒരു ലാബുണ്ട്. ആ കെയർ ആ ലാബിൻ്റെ സി സി ടി വി ക്യാമറയിലാണ് ഈ രംഗങ്ങളൊക്കെ പതിഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്, പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്, നല്ല റോഡാണ്, എപ്പോഴും ആൾക്കാരുള്ള സ്ഥലമാണ്, തിരക്ക് പിടിച്ച സ്ഥലമാണ്, എല്ലാവരും തിരക്ക് തിരക്ക് പിടിച്ച യാത്രയിലാണ്. അപ്പോൾ അപകടങ്ങൾ മുന്നിൽ വരുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക.